ഹലോ, ഞാനൊരു നാളികേരത്തിന്റെ കഥ പറയാം. നമ്മള് ഫിൻലാൻഡിൽ കിട്ടുന്ന നാളികേരത്തിന്റെ കഥ. നമ്മൾ നാട്ടിൽ പോയി കഴിഞ്ഞാൽ ആൾക്കാർ നമ്മളോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ എങ്ങനെ നാടൻ കറികളൊക്കെ ഉണ്ടാക്കുന്നതെന്നുള്ളത്. അപ്പൊ നമ്മൾ ഇന്ത്യൻ മാർക്കറ്റിൽ നിന്നാണ് നാളികേരം മേടിച്ചിട്ടുള്ളത്. നമുക്ക് നോക്കാം ഈ നാളികേരത്തിന്റെ അവസ്ഥ എന്താ. നടപടിയാവും എനിക്ക് തോന്നുന്നില്ല, ഒന്ന് പൊട്ടിച്ചു തരുമോ?
ഓക്കെ.
അപ്പൊ ഇതാണ് ഇവിടുത്തെ നാളികേരത്തിന്റെ അവസ്ഥ. ഇതിന്റെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്, ചെറിയൊരു സ്മെല്ലും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് കറികൾക്ക് യൂസ് ചെയ്യാൻ എനിക്ക് ധൈര്യമില്ല. അപ്പൊ നമ്മളിത് ഇവിടെ യൂസ് ചെയ്യുന്നത് ഇത് Shredded coconut ആണ്. ഇത് ഫ്രീസ് ചെയ്ത Coconut ആണ്. ഇതിന്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. ദേ ദേ ഇതുപോലെയാണ് ഇരിക്കുന്നത്. ഇത് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ഇത് കട്ട് ചെയ്തിട്ട് ഓവനിൽ വെച്ച് ചെറുതായിട്ടൊന്ന് ചൂടാക്കി കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ചിരകിയ നാളികേരം പോലെ തന്നെ ഇത് കിട്ടും. ഇത് നമുക്ക് ധൈര്യമായിട്ട് കറികളിലൊക്കെ യൂസ് ചെയ്യാം. അപ്പൊ ഇത് വെച്ചിട്ട് ഞാൻ അവിയൽ ഉണ്ടാക്കാൻ പോവാണ്. ഇത് ഞാൻ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണേ.
സാധാരണ അവിയൽ കഴിക്കുന്ന പോലെ തന്നെയാണ്, ഇതിന് വേറെ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. ഫ്രോസൺ നാളികേരാണോ സാധാ നാളികേരാണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല.